Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നാട്ടിലേക്ക് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷമാണെങ്കിൽ കൂടി ഈ ഒരു യാത്ര പറഞ്ഞ വിഷമമുള്ളൊരു യാത്ര കൂടിയാണ്. കാരണം ഇത്ര നാൾ ഏട്ടൻ്റെ കൂടെ നിന്നിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ അവിടെ ഇവിടെ ആകുമ്പോൾ നമുക്കൊരു വിഷമമായിരിക്കും. ആ ഒരു വിഷമം ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അപ്പോൾ ഏട്ടൻ ലഗേജായിട്ട് പോവാണ്. നമ്മുടെ ഏട്ടൻ വർക്ക് ചെയ്യണത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കാരണം കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ കൊടുക്കാനായിട്ട് പോയി. ലഗേജ് നമ്മളെ ബോർഡിംഗ് പാസ്സൊക്കെ ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇടയ്ക്ക് ഇവിടെ ഡ്യൂട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ ബോർഡിങ്ങിലായിരിക്കും ഡ്യൂട്ടി. അപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് വെളുപ്പിന് 2:45-നായിരുന്നു. etihad airways 2:45-നായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ നമ്മളെ മെയിനായിട്ട് നമ്മൾ ഉറക്കം പോവും. പിന്നെ എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഗ്യാസ് കയറി കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യുമ്പോൾ ഛർദ്ദിക്കാനായിട്ട് വരും. അപ്പോൾ ഈ ഒരു ടെൻഡൻസി ഉള്ളതുകൊണ്ട് എന്താ നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ എങ്ങോട്ടെങ്കിലും ലോങ്ങൊക്കെ പോകുമ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ നാരങ്ങ മിഠായി അല്ലെങ്കിൽ കപ്പലണ്ടി അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവും. അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇടയ്ക്ക് എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ ആ ഒരു ഗ്യാസ് കയറുന്ന പ്രശ്നം ഉണ്ടാവില്ല, വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുപ്പി നോക്കാനായിട്ട് കയറി. അപ്പം നമ്മളുടെ നാട്ടിൽ പോകേണ്ട മെയിൻ ഐറ്റം ആണല്ലോ നമ്മുടെ ഈ കുപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ശിവാശ്രീകളെടുത്തു.
മിഠായിയാ? എന്തിനാ മിഠായി? ബേബിക്ക് ഉറക്കം വരുന്നില്ലേ ഇപ്പൊ? ഇല്ല.
അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഒന്ന് ഒരു ട്രിപ്പ് അടിച്ച് കുപ്പികളൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ വാങ്ങിയില്ല, പിന്നെ വന്നിട്ടാണ് വാങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ ഇത് പിടിച്ച് നമുക്ക് നടക്കണ്ടേ, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അത് കാരണം നമ്മൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് കുറച്ചൊന്ന് ചുറ്റി ഇങ്ങനെ നടന്നിട്ടാണ് പിന്നെ വാങ്ങിയത്. അപ്പോൾ പിന്നെ നമ്മുടെ മെയിൻ സംഭവം നമ്മൾ ഡ്യൂട്ടി ഫ്രീയിൽ കയറി കഴിഞ്ഞാൽ, ഡ്യൂട്ടി ഫ്രീ എന്നല്ല, എവിടെ ഷോപ്പിൽ കയറിയാലും സ്പ്രേ അടിക്കുന്നൊരു പരിപാടി ഉണ്ട്.
നിങ്ങളും ഞങ്ങളെപ്പോലെയാണോ
മണം എന്നറിയില്ല, എന്നാലും ഇതൊരു രസമാണ്. ഇതൊക്കെ ഭയങ്കര റേറ്റിൻ്റെ സ്പ്രേകൾ കേട്ടോ, നമുക്ക് അടുക്കാൻ പറ്റില്ല, അത്ര റേറ്റുള്ള സാധനങ്ങളാണ്. പക്ഷെ അടിച്ചത് ഫ്രണ്ടിലേക്കായി പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സുകളൊക്കെ നോക്കി.
ഡയറി മിൽക്കിന്റെ ഒരു വൻ ചാകര തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് 43 ദിർഹംസാണ് കേട്ടോ. അപ്പോൾ ഒടുക്കത്തെ റേറ്റാണ്, നല്ല ടേസ്റ്റുമാണ്, എന്നാൽ റേറ്റുമാണ് അങ്ങനെ. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് കുറച്ച് നമ്മളവിടെ നിന്ന് കുപ്പി മാത്രം വാങ്ങിയുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുപ്പിയാണ് മെയിൻ, അത് നമ്മൾ വാങ്ങി.
Pas de soleil, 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 pas de soleil.
നമുക്ക് മാത്രമായിട്ടുള്ള ഫ്ലൈറ്റാണ്.
For our guests have just joined us, welcome on board.
<laughs>
എല്ലാവരും ക്ലോസ് ആക്കാൻ പറയുന്നുണ്ടോ വരുമ്പോ?
Booklet for you.
Oh, yeah, sure.
Tan taran.
Open ആക്കിത്തരാ. ഇങ്ങനെ പൊട്ടിച്ചിട്ടുള്ളത് ഇങ്ങനെയാ.
ഇങ്ങനെയാണോ?
ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിട്ടുള്ളത് പള്ളത്തിൽ ഇങ്ങനെ നീ ഇങ്ങനെ തിക്കല്ലേ നോക്കല്ലേ.
ബ്ലൂ കളറാണോ വരുന്നത്?
No. Baby back man വളർത്തക്കായം. ഈ ബാക്ക് കളറ്, ഈ ബാക്ക് കളറ്. ഇവിടെ ആക്കണം കളറ്.
കുഞ്ഞാ എന്തുട്ടാ നോക്കണേ? ഏ, എന്തുട്ടാ നോക്കണേ?
ബുക്കിൽ നോക്കുന്നു.
എന്താ എന്തുട്ടാ അതില് കാണുന്നത്?
തീരുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ എത്തിച്ച് നടക്കണം.
ആ, പിന്നെ?
പിന്നെ ഇവിടെ വാതിലൊന്നുമില്ല.
ആ, ഇല്ല. ആ, പിന്നെ പിന്നെ
Hello.
എന്നിട്ട് നല്ല നല്ല എത്തിച്ച് പോണം.
അതായത്
എക്സിറ്റിൽ പോണല്ലേ? ആ, പിന്നെന്താ ഉള്ളത്?
എന്നിട്ട് ഉണ്ട് ഈ പെയിന്റിന് ഇതിനുള്ളിൽ വാതിലുമുണ്ട്.
വാഷ്റൂം ഉണ്ടാ?
ആ.
നീ പോയിട്ടുണ്ടോ വാഷ്റൂമിൽ ഫ്ലൈറ്റിലത്തെ?
ആ.
അതെങ്ങനെയുണ്ട്? നൈസാണോ?
ആ.
എങ്ങനെയാ വാഷ്റൂം?
ആ, സൂപ്പർ.
സൂപ്പറാ?
ആ.
ബുക്ക് വേണം, എടുത്തരാട്ടാ.
ആ. ഉം.
ബേബിക്ക് ഉറക്കം വരുന്നുണ്ടാ?
ഉം.
ഏ,
ഇതെന്താ വീണത് ഇതിനകത്ത്?
ബേബിക്ക് ഉറക്കം വരുന്നുണ്ടാ?
ഉം.
തണുക്കണുണ്ടോ ചേച്ചി? അച്ചോ.
ഉറങ്ങിയ എത്ര പെട്ടെന്ന്?
അപ്പോൾ നമ്മുടെ കുഞ്ഞിന് ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫ്ലൈറ്റിലെ ലൈറ്റൊക്കെ ഓഫായി. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവനിങ്ങനെ കിടത്തി നല്ല സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഫുഡ് എത്തിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോൺ വെജാണ് പറഞ്ഞത്. കുഞ്ഞിന് അപ്പോഴേക്കും നല്ല ഉറക്കമായിട്ടാ. പിന്നെ ഞങ്ങൾ അവനെ കുറേ പ്രാവശ്യം വിളിച്ചു നോക്കി, പക്ഷെ അവൻ എണീറ്റില്ല, നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുഡ് ഇതാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിൻഡോ തുറന്ന് നോക്കി. അപ്പോൾ നമ്മൾ കണ്ടൊരു കാഴ്ച നല്ലൊരു കാഴ്ചയായിരുന്നു. കാരണം നമ്മുടെ സൂര്യൻ ഉദിക്കുന്ന ഒരു സംഭവം, ഉദിക്കുന്ന ഒരു കാഴ്ച. അപ്പോൾ ഈ എൻ്റെ അടുത്തിരിക്കുന്ന ഈ ഫുഡ് ഉണ്ണിയുടെ ഫുഡായിരുന്നു കേട്ടോ. അവന് വേണ്ടി വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് ലാൻഡ് ചെയ്യുന്നതിനേക്കാളും 1 അവർ മുന്നേ വരെ ഞാൻ ഫുഡ് അവിടെ തന്നെ വെച്ചു. കാരണം ഇനി എനിക്ക് ഫുഡ് ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ മൂപ്പര് നല്ല ഉറക്കമായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇതിലൊരു കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാനവർക്ക് തിരിച്ച് ഫുഡ് കൊടുത്തു. അങ്ങനെ നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം തുറന്നിട്ട് പിന്നെ വീണ്ടും ഉറങ്ങി. കാരണം അപ്പുറത്തെ ആൾക്കാരൊക്കെ ഉറങ്ങണം. അപ്പോൾ ഇവിടെ നിന്ന് ലൈറ്റ് അടിക്കുമ്പോൾ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവും. അതുകൊണ്ട് അത് ക്ലോസ് ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സൂര്യനെ ഉദിച്ച് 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 ഇങ്ങനെ വരുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇത് ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം ഈ സമയത്ത് നമ്മൾ ട്രാവൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നല്ലൊരു വ്യൂ ആയിരുന്നു. കാലത്ത് തന്നെ നല്ല വെയിലായിരുന്നു. നല്ല എന്തൊരു ചൂടാണ് ആ ഗ്ലാസ് മൊത്തം എന്നറിയും, അത്ര ചൂടായിരുന്നു. ആകാശത്ത് കൂടെ അല്ലേ പോകണത്, പിന്നെ ചൂടില്ലാണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ലാൻഡിങ് ആവാറായിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി മാത്രമേ ഉള്ളൂ നമ്മുടെ നാട് എത്താനായിട്ട്. അപ്പോൾ ലാസ്റ്റ് ഇറങ്ങുന്ന സമയത്തൊക്കെ നല്ലൊരു വൈബാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ലാൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാ എത്തി എത്തി എത്തിപ്പോയി. പിന്നെ ഞങ്ങൾ ലഗേജൊക്കെ എടുത്ത് പുറത്തിറങ്ങിയിട്ട് പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പുറത്ത് നമ്മുടെ ശരവണ ഭവനിൽ നിന്ന് ഒരു ഗീ റോസ്റ്റും ഒക്കെ എല്ലാവരും കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വൊമിറ്റിങ് തുടങ്ങി. ഒരു 3-4 വട്ടം വൊമിറ്റ് ചെയ്തു. അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിച്ചിട്ടാണ് വീടെത്തിയിട്ട്. അപ്പോൾ എൻ്റെ കോലം നിങ്ങൾ കണ്ടില്ലേ സൈഡിൽ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ.